ഹലോ, അപ്പോൾ ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ. ഈ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും ഷെയർ ചെയ്യണം. നിങ്ങളുടെ പരിചയത്തിൽ ഏതെങ്കിലും ഒരു നെഗറ്റീവ് ബ്ലഡ് ഗ്രൂപ്പുള്ള ആളുണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യണം. കാരണം എനിക്ക് സംഭവിച്ചത് മറ്റൊരാൾക്ക് സംഭവിക്കാതിരിക്കട്ടെ. ഈ negative blood group ഉള്ളത് കൊണ്ട് മാത്രം എൻ്റെ പ്രഗ്നൻറ്റ് ടൈമിൽ എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആ പ്രശ്നങ്ങളൊക്കെ ഞാനിതാ വഴിയേ പറയാം. അപ്പോൾ ഇത് തീർച്ചയായിട്ടും നിങ്ങൾ നെഗറ്റീവ് ബ്ലഡ് ഗ്രൂപ്പുള്ള ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ നിങ്ങൾക്ക് അറിയാമെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യണം. പിന്നെ മറ്റൊരു കാര്യം കൂടി പറയട്ടെ. അപ്പം നമ്മുടെ പ്രഗ്നൻറ്റ് സ്റ്റോറി പറയുമ്പോൾ പലരും വിചാരിക്കും എന്തിനാ ആളുകൾ അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പറയുന്നതെന്ന്. പക്ഷെ അത് അറിയണം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ്റ്റോറി, നമ്മുടെ കഥ മറ്റൊരാൾ അറിയുമ്പോൾ അതിൽ നിന്നും ഉൾക്കൊള്ളാൻ പലതും ഉണ്ടാവും. കാരണം എൻ്റെ ഒരു പ്രഗ്നൻറ്റ് ടൈമിൽ എനിക്ക് പലരുടെയും വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ട്, യൂട്യൂബ് വീഡിയോസ് ഉപകാരപ്പെട്ടിട്ടുണ്ട്. അതുപോലെ എൻ്റെ ഈ കഥ അറിയുമ്പോൾ നിങ്ങൾ വിചാരിക്കും, ഇങ്ങനെയൊക്കെ സംഭവിക്കാം അല്ലേ. അപ്പോൾ എല്ലാവരും വിചാരിക്കും എന്താണ്, സ്കാനിങ്ങിൽ ട്വിൻസാണെന്ന് അറിയുന്നു, സന്തോഷം, പിന്നെ 9 മാസം കഴിയുന്നു, ഡെലിവറി കഴിയുന്നു, ഹാപ്പി, ഇതാണ് എല്ലാവരും കരുതുക. പക്ഷെ അങ്ങനെയല്ല, ഒരുപാട് കടമ്പകൾ കടന്നിട്ടാണ് നമ്മൾ ഈ 9 മാസം എത്തിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ അറിയണം. അതായത് ഇതിൽ നിന്ന് നിങ്ങൾക്ക് പലർക്കും പല കാര്യങ്ങളും ഉൾക്കൊള്ളാൻ കഴിയും. അപ്പം തുടക്കം മുതലേ പറയാം. എൻ്റെ കല്യാണം കഴിയുന്നത് 2017-ലാണ്. 2017 കല്യാണം കഴിഞ്ഞു. ഒരു വർഷമൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, മെഡിക്കൽ കോളേജിൽ ഇൻഫെർട്ടിലിറ്റി സെൻ്റർ ഉണ്ട്. അവിടെ പ്രത്യേകം തന്നെ ഈ കുട്ടികളാവാത്തവർക്ക് പ്രത്യേകം ട്രീറ്റ്മെൻ്റ് ഉള്ള പ്രത്യേക ഒരു ബ്ലോക്ക് ഉണ്ട്. അവിടെ പോയി ഞങ്ങൾ രണ്ടുപേരും ടെസ്റ്റൊക്കെ ചെയ്തു. വലിയ കുഴപ്പങ്ങളൊന്നും രണ്ടുപേർക്കും ഇല്ല. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ മുന്നോട്ട് ട്രീറ്റ്മെൻറ്റ് എടുത്തില്ല. കുറച്ചും കൂടി വെയിറ്റ് ചെയ്യാമെന്ന് കരുതി. കുറച്ചും കൂടി വെയിറ്റ് ചെയ്യാന്നുള്ള തീരുമാനം എടുക്കാൻ കാരണം എനിക്ക് ഗുളികകളോടുള്ളൊരു താല്പര്യക്കുറവാണ്. എനിക്ക് ഇംഗ്ലീഷ് ഗുളികകൾ കഴിക്കാൻ വലിയ ഒരു താല്പര്യക്കുറവുണ്ട്, ഒരു മാനസികമായിട്ടൊരു താല്പര്യക്കുറവ്. പക്ഷെ നമുക്ക് ആവശ്യം വന്നാൽ കഴിക്കാതെ രക്ഷയില്ല. എങ്കിലും നമ്മൾ കുറച്ചും കൂടി ഒന്ന് വെയിറ്റ് ചെയ്യാമെന്ന് കരുതി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഹോമിയോ ട്രീറ്റ്മെൻറ്റിനെ പറ്റി അറിയുന്നത്. അപ്പോൾ തൃശ്ശൂർ ജില്ലാ ഹോമിയോ ഹോസ്പിറ്റലിലെ ജനനി എന്ന് പറഞ്ഞിട്ടൊരു പദ്ധതി, ഇതുപോലെ കുട്ടികളില്ലാത്തവർക്കുള്ള ട്രീറ്റ്മെൻറ്റാണ്. അപ്പോൾ ശ്രീവിദ്യ ഡോക്ടറായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അതെനിക്ക് നല്ലൊരു സന്തോഷമുള്ളൊരു സമയമായിരുന്നു. കാരണം മാസത്തിൽ തൃശ്ശൂരിലൊരു വടകരയുള്ള എനിക്ക് തൃശ്ശൂരേക്ക് ഒരു ടൂറായിരുന്നു അത്. അവിടെ നല്ല ഫ്രണ്ട്ലി ആയിരുന്നു ഡോക്ടറും, അവിടെയൊക്കെ നല്ല ഫ്രണ്ട്ലി ആയിരുന്നു എല്ലാവരും. ഡോക്ടർ ഒരുപാട് നേരം സംസാരിക്കും, കാര്യങ്ങളൊക്കെ ചോദിക്കും. ഒരു എന്താ പറയുക, നല്ലൊരു അനുഭവമായിരുന്നു ആ ഒരു ട്രീറ്റ്മെൻറ്റ്. അങ്ങനെ ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ കൊറോണ വരുന്നത്. കൊറോണ ആ ടൈം എന്ന് പറഞ്ഞാൽ പിന്നെ മുഴുവൻ ലോക്ക്ഡൗൺ ആയി. ഞങ്ങൾക്ക് ഈ തൃശ്ശൂർ പോകാൻ പറ്റാണ്ടായി. അപ്പം പിന്നെ ഡോക്ടർ ഫോണിലൂടെ സംസാരിച്ച് നമുക്ക് ഗുളിക തരുമായിരുന്നു. നമുക്ക് അടുത്തുള്ള ഏതെങ്കിലും ഒരു ഗവൺമെൻറ് ഹോമിയോ ഹോസ്പിറ്റലിൽ പോയിട്ട് ഗുളിക വാങ്ങിക്കാമായിരുന്നു.
അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ കോവിഡ് പോസിറ്റീവായി. കോവിഡ് പോസിറ്റീവായപ്പോൾ അവിടെ നമുക്ക് ഹെൽത്ത് സെൻറ്ററിൽ നിന്ന് അവർ ഇംഗ്ലീഷ് ഗുളികകൾ കൊണ്ടുതരുമായിരുന്നു. അപ്പോൾ ആ ഗുളികയൊക്കെ കഴിച്ചു. അങ്ങനെ നമുക്ക് ഈ ഹോമിയോ കഴിക്കുമ്പോൾ അവർ ഇംഗ്ലീഷ് ഗുളിക കഴിക്കരുതെന്നൊക്കെ പറയുമായിരുന്നു കേട്ടോ. അങ്ങനെ ഈ ഹോമിയോ തന്നെ 6 മാസം തുടർച്ചയായിട്ട് ഈ ഹോമിയോ ട്രീറ്റ്മെൻറ്റ് തന്നെ എടുക്കണം എന്ന് പറയുമായിരുന്നു. അങ്ങനെ ഇങ്ങനെ ലോക്ക്ഡൗൺ ഒക്കെ ആയി. എനിക്കിതങ്ങനെ ഫോളോ ചെയ്യാൻ പറ്റിയില്ല, ഈ ഹോമിയോ ഫോളോ ചെയ്യാൻ പറ്റിയില്ല. അപ്പം നമ്മളവിടെ അത് അവിടെ നിർത്തി വെച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ 2020 നവംബറിൽ ഞാൻ കോവിഡ് പോസിറ്റീവ് ആവുന്നത്. അതിനുശേഷം എനിക്ക് പീരീഡ്സ് ഒക്കെ ആയപ്പോൾ ചെറിയ ചെറിയ പ്രോബ്ലംസ് ഒക്കെ വന്നു തുടങ്ങി. അങ്ങനെ ഞാനൊരു ട്രീറ്റ്മെൻറ്റ് എടുക്കാമെന്ന് കരുതി കോഴിക്കോട്. അപ്പോൾ ഞാൻ കോഴിക്കോട് ക്വാർട്ടേഴ്സിലായിരുന്നു ഞാനും ഹസ്ബൻഡും. അപ്പോൾ അവിടെ അടുത്ത് ഒരു ഡോക്ടറെ അന്വേഷിച്ചു. അങ്ങനെ മെഡിക്കൽ കോളേജിലെ ഒരു പ്രൊഫസറെ അന്നേ ദിവസം ആരാണെന്ന് വെച്ചാൽ മെഡിക്കൽ കോളേജിലൊരു സീനിയർ ഡോക്ടർ കിട്ടി. അവർ ഉച്ചയ്ക്ക് ശേഷമായിരുന്നു നോക്കുക, വൈകുന്നേരമായിരുന്നു നോക്കുക. അന്ന് വൈകുന്നേരം അവിടെ പോയി. അപ്പോൾ ഞാൻ അങ്ങനെ കാര്യം പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഓ കുഴപ്പമില്ല, ഗുളിക തന്നു. എന്നോട് ചോദിച്ചു, എത്ര വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് ചോദിച്ചു. അപ്പോഴത്തേക്ക് 4 വർഷം, ഏകദേശം 4 വർഷമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു 4 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്. അപ്പോൾ ഡോക്ടർ ചോദിച്ചു, കുട്ടികളൊന്നും വേണ്ടേ ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഓ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് പറഞ്ഞു, നീ ഗുളികകളൊക്കെ കഴിച്ചിട്ട് വാ, എന്നിട്ട് നമുക്ക് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. 2020 ഡിസംബറിലാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ ഗുളികകൾ തന്നു. എന്നോട് പറഞ്ഞു, അതൊന്ന് റെഡിയായിട്ട് വരൂ, നമുക്ക് കുട്ടികളാവാത്തതിൻ്റെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങാമെന്ന് പറഞ്ഞു, ഒരു സ്കാൻ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ അടുത്ത പ്രാവശ്യം ഡോക്ടറെ അടുത്തെത്തിയപ്പോൾ ഡോക്ടർ സ്കാൻ ചെയ്തപ്പോൾ പറഞ്ഞു, ഇങ്ങനെ ഹോർമോൺസിൻ്റെ പ്രശ്നമാണ്, ടാബ്ലറ്റ്സ് കഴിക്കാം, 3-4 മാസം ടാബ്ലറ്റ്സ് കഴിച്ചു നോക്കാം, എന്നിട്ട് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ടാബ്ലറ്റ്സ് കഴിച്ചു, ഓരോ മന്ത് ടാബ്ലറ്റ്സ് കഴിച്ചു. അങ്ങനെ ഒരു ജൂൺ മാസം ആയപ്പോഴാണ് ഞാൻ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യുന്നത്. അങ്ങനൊരു ജൂൺ 3-ന് ഞാൻ ടെസ്റ്റ് ചെയ്തപ്പോൾ പോസിറ്റീവ് എന്ന് കണ്ടു. ഹാപ്പിയായി. അന്ന് വൈകുന്നേരം തന്നെ ഡോക്ടറെ കണ്ടു. ഡോക്ടർ എനിക്ക് കുറേ ടെസ്റ്റുകൾ എഴുതി, നമ്മുടെ ഈ പിന്നെ ഷുഗർ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ, കുറേ ടെസ്റ്റുകൾ. ആ ടെസ്റ്റൊക്കെ ചെയ്തിട്ട് അടുത്ത പ്രാവശ്യം വരാൻ പറഞ്ഞു. അങ്ങനെ എനിക്ക് രണ്ടാമത് കാണിക്കുന്നത് ജൂൺ 18-നാണ്. അപ്പോൾ അന്ന് കാണിച്ചിട്ട് വീട്ടിലേക്ക് വരാമെന്നുള്ള തീരുമാനത്തിലായിരുന്നു. രേഷേട്ടൻ പറഞ്ഞു ഒരു മാസം വീട്ടിൽ പോയിട്ട് പിന്നെ ഇങ്ങോട്ടേക്ക് തന്നെ വരാം. എനിക്ക് താല്പര്യമില്ലായിരുന്നു വീട്ടിലേക്ക് വരാൻ, എനിക്ക് താല്പര്യമില്ലായിരുന്നു. എനിക്ക് അവിടെ ക്വാർട്ടേഴ്സ് തന്നെ ഹസ്ബൻഡിൻ്റെ അവിടെ തന്നെ നിൽക്കാനായിരുന്നു താല്പര്യം. പക്ഷേ രേഷേട്ടൻ പറഞ്ഞു ഒരു മാസം അവിടെ നിന്ന് വന്നിട്ട് ഒരു കുഴപ്പമൊന്നുമില്ലെങ്കിൽ തിരിച്ച് എൻ്റെ അടുത്ത് തന്നെ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ജൂൺ 18 ഞങ്ങൾ ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു ഷുഗർ പ്രശ്നമാണ്, പിന്നെ കൂടുതലാകാനുള്ള ചാൻസ് ഉണ്ട്, അതുകൊണ്ട് ഇൻസുലിൻ എടുക്കാൻ പറഞ്ഞു. അപ്പം തന്നെ പകുതി നമ്മൾ തളർന്നു. കാരണം ഇൻസുലിൻ എടുക്കാന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ആദ്യമായിട്ട് മാനസികമായിട്ട് അതിനോട് പൊരുത്തപ്പെടണമല്ലോ. അപ്പോൾ അന്ന് എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. പിന്നെ പ്രോട്ടീൻ പൗഡർ എഴുതി ഡോക്ടർ. പിന്നെ ഫുഡ് എങ്ങനെ കഴിക്കണം എന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. ഫുഡ് വളരെ കൺട്രോൾ ചെയ്ത് കഴിക്കാൻ പറഞ്ഞു. പിന്നെ പാല് കുടിക്കാൻ പറഞ്ഞു. പാലിൻ്റെ കൂടെ പ്രോട്ടീൻ പൗഡറും കഴിക്കാൻ പറഞ്ഞു.
അങ്ങനെ ഞങ്ങൾ ഡോക്ടറിൽ നിന്ന് തിരിച്ച് വീട്ടിലെത്തി. ഞാൻ ഡോക്ടറോട് ചോദിച്ചു, ഡോക്ടറെ ഇൻസുലിൻ ഒന്നും ഒഴിവാക്കാൻ പറ്റുമോ, ഞാനൊന്ന് ഫുഡിൽ കൺട്രോൾ ചെയ്തിട്ട് ഷുഗർ നോർമലാണെങ്കിൽ ഇൻസുലിൻ ഒഴിവാക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇൻസുലിൻ നിർബന്ധമാണെന്ന് തന്നെ ഡോക്ടർ പറഞ്ഞു. പിന്നെ 6 യൂണിറ്റ് ആയിരുന്നു, മോർണിംഗ് മാത്രം. ഒരു വിഷമത്തിൽ വീട്ടിലെത്തി. അപ്പോൾ ഞാനിങ്ങനെ എളാച്ചനോട് ഇങ്ങനെ വിഷമം പറഞ്ഞപ്പോൾ എളാച്ചൻ പറഞ്ഞു നമുക്ക് അതുവരെ ഞാൻ ഈ 2 മാസം പൂർത്തിയായപ്പോൾ എൻ്റെ സ്കാനിങ് ഒന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഒരു സ്കാനിങ്ങും കഴിഞ്ഞിട്ടില്ല. അപ്പം ഡോക്ടർ 18-ന് പോകുമ്പോൾ ഡോക്ടറെ വീട്ടിൽ നിന്ന് സ്കാൻ ചെയ്യാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അന്ന് അവിടെ മെഷീൻ എന്തോ കംപ്ലൈൻറ്റ് ആയതുകൊണ്ട് സ്കാൻ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ എന്നോട് ഡോക്ടർ പറഞ്ഞു നാട്ടിൽ പോയിട്ട് സ്കാൻ ചെയ്തിട്ട് എനിക്ക് റിസൾട്ട് കാണിച്ചാൽ മതി എന്ന് പറഞ്ഞു. എന്നിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് എന്നെ വന്ന് കണ്ടാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നാട്ടിൽ എളാച്ചനോട് ഇങ്ങനെ ഇൻസുലിൻ്റെ കാര്യമൊക്കെ പറഞ്ഞപ്പോൾ എളാച്ചൻ പറഞ്ഞു നമുക്ക് ഏതായാലും നാട്ടിൽ നിന്ന് സ്കാൻ ചെയ്യണമല്ലോ, ഒരു ഡോക്ടറെ കാണണമല്ലോ, അപ്പോൾ ഡോക്ടറോട് ഒന്നുകൂടി ചോദിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പിറ്റേ ദിവസം തന്നെ ജൂൺ 19-ന് കുറ്റ്യാടി ഒരു ഡോക്ടറെ കാണാൻ പോയി. അപ്പോൾ അതിന് തന്നെ സ്കാനിങ് ചെയ്തിട്ട് ഡോക്ടറെ കാണാമെന്നുള്ള രീതിയിലായിരുന്നു. അപ്പം സ്കാനിങ്ങിന് പോയി. അപ്പം ഡോക്ടറെ അടുത്ത് എത്തിയപ്പം ഡോക്ടർ ഇത് സ്കാൻ ചെയ്യാൻ തുടങ്ങുന്നതിന് പറഞ്ഞു, ആ ട്വിൻസ് ആണല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ എന്താ പറയുക, ഒരു കിളി പോയ അവസ്ഥയായിരുന്നു. ഞാൻ പറഞ്ഞു ഓ my God എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടറിന് എന്താ സന്തോഷമുള്ള കാര്യമല്ലേ, ഹാപ്പി ആവേണ്ട കാര്യമല്ലേ, ഭാഗ്യമല്ലേ എന്ന് പറഞ്ഞു. ഡോക്ടർ പറഞ്ഞു ഭാഗ്യമല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു നീ ബാത്റൂമിൽ പോയാൽ നമുക്കൊന്ന് സ്കാൻ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ബാത്റൂമിലേക്ക് പോകുന്ന സമയത്ത് ഞാൻ പുറത്തേക്ക് ഇറങ്ങി എളാച്ചനെ നോക്കി. ഈ കാര്യം എനിക്ക് ആരോടെങ്കിലും ഒന്ന് പറയണമായിരുന്നു, ഈ ട്വിൻസാന്നുള്ള കാര്യം. ഭയങ്കര എന്തോ ഒരു അവസ്ഥയിലായിരുന്നു ഞാനന്നപ്പോൾ. പുറത്ത് നോക്കിയിട്ട് എളാച്ചനിട്ട് കാണുന്നില്ല. അങ്ങനെ ഞാൻ വീണ്ടും തിരിച്ച് സ്കാനിങ്ങിൻ്റെ അവിടത്തേക്ക് വന്നു. സ്കാനിങ്ങിൻ്റെ റൂമിൽ തൊട്ട് മുമ്പിലുള്ള ചെറിയ റൂമിലായി. അപ്പോൾ അവിടെ 2-3 ആൾക്കാരുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ എന്തൊക്കെയോ ഒരു ബുദ്ധിമുട്ട് എനിക്ക്. അപ്പോൾ അവിടുന്ന് 2-3 ആൾക്കാർ പറഞ്ഞു, നിങ്ങളവിടെ ഇരുന്നോ, എന്താ നിങ്ങൾക്ക് എന്താ ബുദ്ധിമുട്ട് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, ഇങ്ങനെ സ്കാനിങ്ങിൽ ട്വിൻസാന്നാണ് പറഞ്ഞത്, ആ ഒരു സന്തോഷിക്കണോ അല്ലെങ്കിൽ വിഷമിക്കണോ എന്താണെന്നറിയില്ല, ആ ഒരു അവസ്ഥയിലാണെന്ന്. അതിപ്പോൾ ഒരാൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, ഒരവസ്ഥ. അപ്പോൾ അവർക്കൊക്കെ സന്തോഷം പറഞ്ഞ ആൾക്കാർക്കൊക്കെ. അപ്പോൾ വീണ്ടും സ്കാനിങ് ചെയ്തു, അവർ റിസൾട്ടൊക്കെ തന്നു. അങ്ങനെ അപ്പോൾ ഈ ഇൻസുലിൻ്റെ കാര്യം ഒന്നുമല്ലാണ്ടായി. അപ്പോൾ ഞാൻ ഡോക്ടറെ അടുത്ത് പോയപ്പോൾ അത് ഞാൻ കാര്യമാക്കില്ല, പിന്നെ ചിന്തിച്ചില്ല, ഇൻസുലിൻ അത്രയേ ഉള്ളൂ, അതിനെപ്പറ്റി ചിന്തിച്ചില്ല. കാരണം അതിനേക്കാൾ വലിയൊരു കാര്യം വന്നല്ലോ മുമ്പിൽ, ട്വിൻസ്. അപ്പോൾ നമ്മൾ കുറച്ചും കൂടിയും ശ്രദ്ധിക്കണം. അങ്ങനെ ഡോക്ടറെ കാണിച്ചു, വീട്ടിൽ വന്നു. അങ്ങനെ ജൂൺ കഴിഞ്ഞു, ജൂലൈ കഴിഞ്ഞു, ഓഗസ്റ്റ് തുടങ്ങി. ഓഗസ്റ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് 3 മാസം പൂർത്തിയായി, 4-ാം മാസം തുടങ്ങി. അപ്പോഴാണ് ഒരു ദിവസം രാവിലെ തന്നെ നല്ലൊരു ബ്ലീഡിങ്. ബ്ലീഡിങ് എന്ന് പറഞ്ഞാൽ ഹെവി ബ്ലീഡിങ് തന്നെ. അത് അപ്പോൾ നമ്മളത് കണ്ട ആൾക്കാർക്കും ഒക്കെ അറിയാൻ പറ്റും, എന്താ പറയുക, നമ്മളെ മനസ്സിലേക്ക് വരിക എന്താണ്, ഇത് അബോർഷനാണ്.
അപ്പോൾ അങ്ങനത്തെ പെട്ടെന്ന് തന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ എളാച്ചൻ കാറെടുത്ത് വന്നു. നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോയി, കുറ്റ്യാടി ഒരു ഹോസ്പിറ്റലിലേക്ക് പോയി. അപ്പോൾ ഡോക്ടർ ചോദിച്ചെന്നോട് ഇങ്ങനെ, ഞാൻ പറഞ്ഞു നല്ല ബ്ലീഡിങ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടറിനോട് പറഞ്ഞു അതൊരു പക്ഷേ പോകുന്നതായിരിക്കാം, നമുക്കൊന്ന് സ്കാൻ ചെയ്തിട്ട് കൺഫേം ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ സ്കാനിങ് റൂമിലേക്ക് കൊണ്ടുപോയി. അപ്പം ഞാൻ ഫുൾ കരയാണ്, അന്ന് വീട്ടിൽ നിന്ന് തൊട്ടേ കരയാണ്, എളാച്ചാ പോയി എളാച്ചാ പോയി എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. കരഞ്ഞങ്ങനെ സ്കാനിങ് റൂമിലെത്തി. സ്കാനിങ് റൂമിൽ ഡോക്ടർ ഞാൻ ഇങ്ങനെ സ്കാനിങ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ എന്നോട് പറഞ്ഞു, കുഴപ്പമില്ലല്ലോ, രണ്ടുപേർക്കും ഹാർട്ട് ബീറ്റ് ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് കാണിച്ചു തന്നു മോണിറ്ററിൽ, ഇത് ഒരാളുടെ ഹാർട്ട് ബീറ്റാണ്, ഇതൊരാളുടെ ഹാർട്ട് ബീറ്റാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു കൂടെയുള്ള ആളെ വിളിക്കുന്നു. അപ്പോൾ ചേച്ചി എൻ്റെ കൂടെ ഉള്ളത്. അപ്പോൾ ചേച്ചി വന്നു, ചേച്ചി കരഞ്ഞുകൊണ്ടാണ് വരുന്നത്. അപ്പോൾ എന്താ ഈ കാര്യം പറയാനായിരിക്കും, അത് പോയി എന്നുള്ള കാര്യം പറയാനായിരിക്കും എന്നുള്ള കാര്യം അവൾ കരഞ്ഞുകൊണ്ടാണ് റൂമിലേക്ക് കയറി വരുന്നത്. അപ്പോൾ അവൾക്ക് ഇങ്ങനെ കാണിച്ചു കൊടുത്തു, ഇത് ഒരാളുടെ ഹാർട്ട് ബീറ്റാണ്, ഇത് മറ്റേ ആളുടെ ഹാർട്ട് ബീറ്റാണ്, കുട്ടികൾക്ക് പ്രശ്നമൊന്നുമില്ല, ഹാർട്ട് ബീറ്റ് രണ്ടുപേർക്കും ഉണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, പിന്നെ ഈ ബ്ലീഡിങ്ങോ ചോദിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഒരു പക്ഷേ പ്ലാസൻ്റ എങ്ങാൻ ബ്ലീഡ് ആവുന്നതായിരിക്കാം, ബ്ലീഡിങ് ആയിരിക്കാം, പ്ലാസൻ്റ എങ്ങാൻ ആയിരിക്കാം എന്ന് പറഞ്ഞു. അപ്പം എനിക്കാണെങ്കിൽ ഹെവി ബ്ലീഡിങ് ആണ്, ഒരു സ്റ്റെപ്പ് വെക്കാൻ പറ്റില്ല, അത്ര ബ്ലീഡിങ് ആണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് മെഡിക്കൽ കോളേജിലെ ഡോക്ടറാണ് കോഴിക്കോട്, അപ്പോൾ അങ്ങോട്ട് പോകുന്നതായിരിക്കും നല്ലതെന്ന് പറഞ്ഞു. അപ്പോൾ അവിടുന്ന് മെഡിക്കൽ കോളേജിലേക്ക് വരെ ഒരു 1.5 മണിക്കൂർ എടുക്കും. അപ്പോൾ പിന്നെ എളാച്ചൻ പറഞ്ഞു, വേണ്ട, സാറ് പറയുന്നതിൻ്റെ പോലെ ചെയ്യാം, സാറ് പറയുന്ന പോലെ ചെയ്യാം, നമുക്ക് ഇവിടെ കുറ്റ്യാടി തന്നെ അഡ്മിറ്റ് ആവാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് പറഞ്ഞു, ഞങ്ങൾ ഇവിടെ തന്നെ അഡ്മിറ്റ് ആവാം. അപ്പം കുറ്റ്യാടി ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. 3 ദിവസം ഇഞ്ചക്ഷൻ ആയിരുന്നു. അപ്പം 3 ദിവസം ഡെയിലി ഇഞ്ചക്ഷൻ. അങ്ങനെ മൂന്നാമത്തെ ദിവസം ബ്ലീഡിംഗ് ഒക്കെ കുറഞ്ഞു, നമുക്ക് ഡിസ്ചാർജായി വീട്ടിലെത്തി. അപ്പം ആശ്വാസമായി എന്ന് ഞാനും വിചാരിച്ചു, നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ ഇതൊരു വലിയൊരു പ്രശ്നത്തിൻ്റെ തുടക്കം മാത്രമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ഇത് ഓഗസ്റ്റ് 3, 4, 5 ഞാൻ അഡ്മിറ്റായത്. ഞാൻ അടുത്ത ഡോക്ടറെ കാണാൻ പോകുന്നത് ഓഗസ്റ്റ് 18-നാണ്. ഓഗസ്റ്റ് 18-ന് ഞാൻ കോഴിക്കോട് എൻ്റെ ഡോക്ടറെ കാണാൻ പോയി. അപ്പോൾ അവിടുന്ന് ഡോക്ടർ ഇങ്ങനെ ഇതൊക്കെ പേപ്പറൊക്കെ നോക്കിയപ്പോൾ പെട്ടെന്ന് എന്നോട് ചോദിച്ചു, നീ negative blood group ആയിരുന്നല്ലേ? ഞാൻ പറഞ്ഞു, ആ അതേ എന്ന് പറഞ്ഞു. ഓ, അപ്പം ഡോക്ടർ ഇങ്ങനെ മരുന്നൊക്കെ എഴുതി എന്നോട് പറഞ്ഞു, ഇപ്പം തന്നെ പോയിട്ട് പുറത്ത് ടൗണിൽ പോയിട്ട് ഈ ടെസ്റ്റ് ചെയ്യണം, ICT test ചെയ്യണം. ചെയ്തിട്ട് ടെസ്റ്റ് നെഗറ്റീവ് ആണെങ്കിൽ നിങ്ങൾ നാട്ടിലേക്ക് പോവുക. എന്നിട്ട് ഒരു ഇഞ്ചക്ഷൻ ഉണ്ട്, ആൻറ്റി-ഡി എന്ന് പറഞ്ഞിട്ട് ഒരു 2-3000 രൂപ അങ്ങനെ ആവുന്ന ഒരു ഇഞ്ചക്ഷനാണ്, അതടിക്കണം നാട്ടിൽ പോയ ഉടനെ പിറ്റേന്ന് തന്നെ അടിക്കണം എന്ന് പറഞ്ഞു. ഇനി ഒരു പക്ഷേ ടെസ്റ്റ് പോസിറ്റീവ് ആണെങ്കിൽ എത്ര ലേറ്റ് ആയാലും എൻ്റെ വീട്ടിൽ വന്നിട്ട് എന്നെ കണ്ടിട്ടേ പോകാവൂ എന്ന് പറഞ്ഞു. വൈകുന്നേരമാണ് ഡോക്ടർ വീട്ടിലാണ് കാണിച്ചത്. നമ്മൾ ഏകദേശം വൈകുന്നേരമാണ്, 4 മണിക്ക് ശേഷം ഡോക്ടർ നോക്കുള്ളൂ. അങ്ങനെ ഞങ്ങൾ പുറത്ത് ടൗണിലേക്ക് പോയി. പിന്നെ ലാബിൽ ടെസ്റ്റിന് കൊടുത്തു. അപ്പോൾ ഫസ്റ്റ് ടെസ്റ്റ് പോസിറ്റീവ് ആയിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ഒന്നുകൂടി നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അങ്ങനെ 2 പ്രാവശ്യം സെക്കൻഡ് ഒന്നുകൂടി ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ പോസിറ്റീവ് തന്നെയാണ്. അപ്പം എന്തോ പ്രശ്നമായി. അങ്ങനെ നമ്മൾ വീണ്ടും തിരിച്ച് ഡോക്ടർ വീട്ടിലെത്തി. അപ്പോഴത്തേക്ക് 7 മണിയൊക്കെ കഴിഞ്ഞു. ഡോക്ടർ എല്ലാ പേഷ്യൻസൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഡോക്ടർ വന്നു.
അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇങ്ങനെ ICT പോസിറ്റീവായിട്ടുണ്ട്. അപ്പോൾ റിസ്ക്കാണ്, നമുക്ക് എത്രത്തോളം കുട്ടികളെ രക്ഷപ്പെടുത്താൻ പറ്റുമെന്ന് അറിയില്ല. കാരണം ഈ കുട്ടികൾ, ഉള്ളിലുള്ള കുട്ടികൾ negative blood group ആണെങ്കിൽ അവർക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ല. മറിച്ച് പോസിറ്റീവ് ബ്ലഡ് ഗ്രൂപ്പ് ആണെങ്കിൽ അവരെത്രത്തോളം നിലനിൽക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഇതിനൊരു ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ഇപ്പം മെഡിക്കൽ കോളേജിലൊന്നും അവൈലബിൾ അല്ല. ഈ ഡോക്ടർ എന്ന് പറയുമ്പോൾ എല്ലാം തുറന്ന് എല്ലാം സംസാരിക്കുന്നുണ്ട് ഡോക്ടർ. അപ്പോൾ നിങ്ങളേതായാലും നാളെ ഏതായാലും മെഡിക്കൽ കോളേജിലേക്ക് വരിക, അവിടെ നമുക്കൊന്നുകൂടി ടെസ്റ്റ് ചെയ്യാനുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ എന്തൊക്കെയാണ് സംഭവിച്ചതെന്നല്ലേ, എന്താണെന്ന് വെച്ചാൽ നമ്മൾ നെഗറ്റീവ് രക്തഗ്രൂപ്പുള്ള അമ്മമാർ പോസിറ്റീവ് കുട്ടികൾക്ക് ജന്മം നൽകുമ്പോൾ നമ്മൾ ആ പ്രസവ സമയത്ത് കുട്ടിയുടെ രക്തം അമ്മയുടെ രക്തത്തിലേക്ക് കലരാൻ ചാൻസ് ഉണ്ട്. അപ്പം അങ്ങനെ കലർന്നാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ നെഗറ്റീവ് ബ്ലഡ് ഗ്രൂപ്പിൽ RH ഘടകം ഇല്ല, RH ഘടകം ഇല്ല. അപ്പോൾ പോസിറ്റീവ് രക്തഗ്രൂപ്പിൽ RH ഘടകം ഉണ്ട്. അപ്പോൾ ഈ RH ഘടകം നമ്മുടെ രക്തത്തിലേക്ക് കലർന്നാൽ, നമ്മളില്ലാത്ത സാധനമാണ് RH. അപ്പോൾ കുട്ടിക്ക് RH ഘടകം ഉണ്ടാവും, കാരണം കുട്ടി പോസിറ്റീവ് ബ്ലഡ് ഗ്രൂപ്പ് ആണെങ്കിൽ RH ഘടകം ഉണ്ടാവും. അപ്പോൾ അത് നമ്മുടെ രക്തത്തിലേക്ക് കലർന്നാൽ നമ്മുടെ രക്തം അതിനെതിരെയുള്ള ആൻറ്റിബോഡികൾ ഉണ്ടാക്കും. നമ്മൾ പിന്നെ ഈ പറയുന്നേക്കല്ലേ, നമ്മൾ ചിക്കൻ ബോക്സ് മിണ്ടി വീക്കൊക്കെ വന്നാൽ പിന്നീട് ഒരിക്കലും വരില്ല എന്ന് പറയാൻ കാരണം വെച്ചാൽ ഈ ചിക്കൻ ബോക്സിൻ്റെ രോഗാണുക്കൾ നമ്മുടെ ശരീരത്തിലേക്ക് കടന്നാൽ, ഒരു പ്രാവശ്യം കടന്നാൽ നമ്മുടെ ശരീരം അതിനെതിരെയുള്ള ആൻറ്റിബോഡികൾ ഉണ്ടാക്കി വെക്കും. ആ ആൻറ്റിബോഡികൾ നശിക്കില്ല, അത് അവിടെ നമ്മുടെ രക്തത്തിൽ ഉണ്ടാവും. അപ്പം അത് എപ്പോഴും ഈ ചിക്കൻ ബോക്സിൻ്റെ രോഗാണുക്കൾ വന്നാലും ഈ നമ്മുടെ ശരീരത്തിൽ ഓൾറെഡി ഉണ്ടായിരുന്ന ആൻറ്റിബോഡികൾ അതിനെ നശിപ്പിക്കും. അതാണ് സംഭവം. ഒരു പട്ടാളക്കാരെ പോലെ അവരിങ്ങനെ നിൽക്കും നമ്മുടെ ശരീരത്തിൽ കാത്തുരക്ഷിച്ച്. കാരണം നമ്മുടെ ശരീരത്തിലുള്ള ഇല്ലാത്ത ഏതൊരു അന്യവസ്തു നമ്മുടെ ശരീരത്തിലേക്ക് കടന്നാലും അതിനെതിരെയുള്ള ആൻറ്റിബോഡികൾ നമ്മുടെ ശരീരം ഉണ്ടാക്കി വെക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഈ പ്രസവ സമയത്ത് ഈ നെഗറ്റീവ് ബ്ലഡ് ഗ്രൂപ്പുള്ള അമ്മമാർക്ക് ആ ഇഞ്ചക്ഷൻ അടിക്കുന്നത്. 24 മണിക്കൂറിനുള്ളിൽ ആൻറ്റി ഡി എന്ന് പറഞ്ഞിട്ടൊരു ഇഞ്ചക്ഷൻ അടിക്കും. അപ്പോൾ അതെന്ത്, ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല. കാരണം അടുത്ത ഒരു കുഞ്ഞിനെ പറ്റി ചിന്തിക്കുമ്പോൾ ആ കുട്ടിക്ക് ഒരു പ്രശ്നം ഉണ്ടാകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ഇഞ്ചക്ഷൻ അടിക്കും. എനിക്കെന്താ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ എനിക്ക് 3-ാം മാസം കഴിഞ്ഞപ്പോൾ ഒരു ബ്ലീഡിങ് സംഭവിച്ചു. ആ ബ്ലീഡിങ്ങിൽ എൻ്റെ ബ്ലഡിലേക്ക് ഈ ഘടകം എത്തിയിട്ടുണ്ടാവാം, അതുകൊണ്ടായിരിക്കും പോസിറ്റീവായത്. അപ്പോൾ അന്ന് തന്നെ എനിക്ക് ഈ ഇഞ്ചക്ഷൻ അടിക്കണമായിരുന്നു. കാരണം കുട്ടിയുടെ രക്തവും എൻ്റെ രക്തവും കൂടി കലരുന്ന അന്ന് തന്നെ എനിക്ക് ഈ ഇഞ്ചക്ഷൻ അടിക്കണമായിരുന്നു. പക്ഷേ 15 ദിവസം കഴിഞ്ഞിട്ടാണ് ഈ ഡോക്ടർ എന്ത് ചെയ്യുന്നത്, ശ്രദ്ധിക്കുന്നത്, എന്താ ഞാൻ നെഗറ്റീവ് ബ്ലഡ് ഗ്രൂപ്പാന്നുള്ള കാര്യം. അപ്പോഴത്തേക്ക് ഞാൻ RH ICT പോസിറ്റീവായിരുന്നു. ICT ഈ ടെസ്റ്റ് പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആൻറ്റിബോഡി എൻ്റെ ശരീരത്തിലുണ്ടെന്നാണ് അതിനർത്ഥം. അതായത് ഈ പോസിറ്റീവ് ബ്ലഡ് ഗ്രൂപ്പിനെതിരെയുള്ള RH ഘടകത്തിനെതിരെയുള്ള ആൻറ്റിബോഡികൾ എൻ്റെ ശരീരം ഉൽപ്പാദിപ്പിച്ച് കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ പ്രത്യാഘാതം എന്താണെന്ന് വെച്ചാൽ RH ഘടകം അത് നമ്മുടെ ഉള്ളിലുള്ള കുട്ടികൾ രണ്ടും പോസിറ്റീവ് ആണെങ്കിൽ എൻ്റെ രക്തം തന്നെ ആ കുട്ടികളെ എന്ത് ചെയ്യും, നശിപ്പിക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ അംഗവൈകല്യം ഉണ്ടാക്കാനൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ അതാണ് ആ സംഭവം. ഒരു ട്രീറ്റ്മെൻറ്റ് അതിനില്ല. പിന്നെ ഈ നമ്മൾ പോസിറ്റീവ് ആയാൽ ആൻറ്റിബോഡികളെ നമുക്ക് ഒരിക്കലും ഇല്ലായ്മ ചെയ്യാനും പറ്റില്ല, അത് നമ്മുടെ ശരീരത്തിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ ഇനിയൊരു പ്രഗ്നൻസി എന്ന് പറഞ്ഞാൽ അതും പോസിബിളായ കാര്യമായിരിക്കില്ല. അതാണ് സംഭവം. അന്ന് നമ്മൾ കുറ്റ്യാടിയുള്ള ഡോക്ടറെ ശ്രദ്ധിച്ചില്ല, നെഗറ്റീവ് ബ്ലഡ് ഗ്രൂപ്പാന്നുള്ള കാര്യം ശ്രദ്ധിച്ചില്ല. അന്ന് തന്നെ പിറ്റേ ദിവസം തന്നെ രജീഷ് ഏട്ടൻ ഫോണിലാണ് എല്ലാ പിന്നെ പേപ്പേഴ്സും കോഴിക്കോടുള്ള ഡോക്ടറെയും കാണിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ബ്ലീഡിങ് ആയ ദിവസത്തിൻ്റെ പിറ്റേ ദിവസം തന്നെ ഡോക്ടർ കണ്ടിട്ടുണ്ടായിരുന്നു കോഴിക്കോട്. രണ്ടുപേരും ശ്രദ്ധിച്ചില്ല, negative blood group കാര്യം രണ്ടുപേരും ശ്രദ്ധിച്ചില്ല. അതുകൊണ്ട് എന്തായി, പിന്നെ എനിക്കും അതിനെപ്പറ്റി അറിയില്ലായിരുന്നു. നമുക്കൊരു ധാരണ ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ സൂചിപ്പിക്കാമായിരുന്നു, അയ്യോ സാർ ഞാനിങ്ങനെ, അല്ലെങ്കിൽ മാഡം ഞാനൊരു നെഗറ്റീവ് ബ്ലഡ് ഗ്രൂപ്പാണെന്ന് നമുക്ക് സൂചിപ്പിക്കായിരുന്നു. അപ്പോൾ എനിക്കും അതിനെപ്പറ്റി അറിയില്ലായിരുന്നു. എനിക്ക് ഈ കാര്യം അറിയായിരുന്നു, എന്ത് ഇങ്ങനെ പ്രസവ സമയത്ത് ഇങ്ങനെ ഇഞ്ചക്ഷൻ ചെയ്യുമെന്ന് എനിക്കറിയായിരുന്നു. അത് നമ്മൾ 10ാം ക്ലാസ്സിൽ പഠിക്കുന്നുണ്ട്, എരിത്രോബ്ലാസ്റ്റോസിസ് ഫീറ്റാലിസ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ അവസ്ഥ നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പം നെഗറ്റീവ് ബ്ലഡ് ഗ്രൂപ്പുള്ള അമ്മ പോസിറ്റീവ് കുട്ടിക്ക് ജന്മം നൽകുമ്പോൾ നമ്മൾ പഠിച്ച കാര്യമാണ്, അതെനിക്കറിയായിരുന്നു. പക്ഷേ അത് ഈ ഒരു മൂന്നാം മാസത്തിലൊക്കെ ബ്ലീഡിങ് വരുമ്പോഴും അതേ സംഭവം തന്നെയാണ് സംഭവിക്കുന്നത് എന്നുള്ളൊരു അറിവില്ലായിരുന്നു. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, അന്ന് ക്വാർട്ടേഴ്സിൽ നിൽക്കാൻ തീരുമാനിച്ചു. രജീഷേട്ടൻ കോഴിക്കോട് ക്വാർട്ടേഴ്സിലാണല്ലോ, അപ്പം ക്വാർട്ടേഴ്സിൽ നിൽക്കാൻ തീരുമാനിച്ചു. പിറ്റേ ദിവസം ഏതായാലും മെഡിക്കൽ കോളേജിലേക്ക് പോകണം, എന്നിട്ട് അവിടെ നിന്ന് ടെസ്റ്റൊക്കെ ചെയ്തിട്ട് എന്താണ് എന്നൊക്കെ അറിയാം. പക്ഷെ എനിക്ക് ഒരുപാടങ്ങ് ഞാൻ ഈ ബ്ലീഡിങ് വന്ന സമയത്ത് ഒരുപാട് കരഞ്ഞു. അപ്പോൾ അതിനുശേഷം ഒരു ധൈര്യം വന്നു. അപ്പോൾ ഇതൊരുപാട് കരഞ്ഞൊന്നും ഇരുന്നില്ല, വരുന്നിടത്ത് വെച്ച് കാണാമെന്നുള്ള രീതിയിലായിരുന്നു. അപ്പോൾ മേഡം ഇങ്ങനെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നു, ഇങ്ങനെ നമുക്ക് എത്രത്തോളം എന്താണെന്നൊന്നും പറയാൻ പറ്റില്ല, എന്താ അവസ്ഥ എന്ന് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു. എല്ലാം നമുക്ക് പിന്നെ ഭാഗ്യം പോലെ ഇരിക്കും. മറ്റൊരു രസകരമായ സംഭവം എന്താണെന്ന് വെച്ചാൽ, അന്ന് ഞാനും ഏട്ടനുമാണ് കാണിക്കാൻ പോകുന്നത്. രജീഷേട്ടൻ കോഴിക്കോട് ഡോക്ടറെ അടുത്ത് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പോകുന്ന വഴിക്ക് ഞാനിങ്ങനെ ഏട്ടനോട് പറയായിരുന്നു, എനിക്കൊരു ദിവസവും കൂടി ക്വാർട്ടേഴ്സിലൊന്ന് നിൽക്കണമായിരുന്നു, എൻ്റെ ഒരു ആഗ്രഹം പറയുക. കാരണം ഞാൻ വീണ്ടും തിരിച്ചു പോകാം എന്നൊരു പ്രതീക്ഷയിലാണ് വീട്ടിലേക്ക് വന്നത്. പക്ഷേ ഈ ബ്ലീഡിങ്ങും കാര്യങ്ങളും കൊണ്ട് എനിക്ക് പിന്നെ അങ്ങോട്ട് പോകാൻ പറ്റിയില്ല. അപ്പോൾ ഒരു ദിവസം കൂടി എനിക്ക് ക്വാർട്ടേഴ്സിൽ നിൽക്കണമായിരുന്നു എന്നൊരാഗ്രഹം ഞാൻ ഏട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏട്ടൻ എന്ന് പറഞ്ഞാൽ ചേച്ചീൻ്റെ ഭർത്താവാണ്. അപ്പം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ സംഭവിച്ചപ്പോൾ എനിക്കൊരു ദിവസം ക്വാർട്ടേഴ്സിൽ നിൽക്കാൻ പറ്റി. ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്താല്ലേ, ഒരുപാട് ലെങ്ത്തുള്ള വീഡിയോ ആകുമ്പോൾ എല്ലാവർക്കും ബുദ്ധിമുട്ടല്ലേ. അപ്പം അടുത്ത ഘട്ടത്തിൽ അടുത്തൊരു വീഡിയോയിൽ ബാക്കി കാര്യങ്ങൾ പറയാം. അടുത്ത പ്രതിസന്ധികളും അതോടെ തീരുന്നില്ല കേട്ടോ, ഇതോടെ തീരുന്നില്ല, ഇനിയും മുന്നോട്ട് ഒരുപാട് പ്രതിസന്ധികളൊക്കെ ഉണ്ട്, എല്ലാം തരണം ചെയ്യണം, ചെയ്തിട്ടുണ്ട്. അപ്പം മെഡിക്കൽ കോളേജിലെ വിശേഷങ്ങളൊക്കെ അടുത്തൊരു വീഡിയോയിൽ പറയാം.